ആറ്റിങ്ങൽ ഗവൺമെന്റ് മോഡൽ VHSS കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനവും പ്രതിഭാ സംഗമവും 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളാണ് കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ ഏറ്റവും ഉയർന്ന നിലയിൽ, ഉന്നതങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കുന്നതോടൊപ്പം ആരോഗ്യകരമായിട്ടുള്ള മത്സരം നടത്തുന്നതിനും സഹപാഠികളുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ മേളകൾ കുട്ടികളെ സജ്ജമാക്കുന്ന ഒന്നാണ്. മത്സരരംഗത്ത് പലപ്പോഴും സ്കൂൾ തലം കഴിയുമ്പോഴാണ് ഈ മത്സരത്തിന്റെ യഥാർത്ഥ ചിത്രം നമ്മുടെ എല്ലാം മുന്നിൽ വരുന്നത്.
നമ്മുടെ വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും കഴിവ് തെളിയിക്കുന്നത് നമുക്കെല്ലാം തന്നെ അഭിമാനകരമായ കാര്യമാണെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയാണ് നമ്മുടെ സംസ്ഥാന കലോത്സവം. ഇന്ന് നമ്മുടെ സാംസ്കാരിക രംഗത്തെ വിവിധ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന പല വ്യക്തിത്വങ്ങളും നമ്മുടെ കലോത്സവ വേദികളിലൂടെ ഈ രംഗത്തേക്ക് കടന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കലോത്സവ വേദികളെയും പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെയും പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യമായി സ്കൂളിലെത്തിയ മന്ത്രി ജി.ആർ. അനിലിനെ ചടങ്ങിൽ ആദരിച്ചു. ആറ്റിങ്ങൽ MLA ഒ.എസ്. അംബിക അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PTA president Santhosh സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഇൻചാർജ് ഡോക്ടർ ബിനു S report അവതരിപ്പിച്ചു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ എസ് കുമാരി, സിനി ആർട്ടിസ്റ്റ് അഖിൽ കവലയൂർ, നഗരസഭാ കൗൺസിലർ സുഖിൽ, സ്കൂൾ ഹെഡ്മാസ്റ്റർ അനിൽകുമാർ, VHSE principal A Hasina, Adesh, mother PTA president Soumya, മുൻ PTA president V S Vijukumar, school chairperson Parvathi Shine തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് SSLC, +2 പരീക്ഷയിൽ സ്കൂളിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കലോത്സവത്തിൽ മത്സരിച്ച് വിജയിച്ചവരെയും മൊമന്റോകൾ നൽകി ആദരിച്ചു. Beacon news, Attingal.